AWH സ്പെഷ്യൽ സ്കൂൾ Tirur. Shri Jagadeeswari charitable trust chairman Shri Susheelamma. ടീച്ചറെ പേരെന്താ? ഓ, ബേബി.
ബേബി.
ഇവിടെ തന്നെയാണോ സ്ഥലം? ഇവിടെ ഇപ്പോൾ എത്ര വർഷമായി?
30 വർഷമായി.
ഓ.
സെക്രട്ടറി മുഹമ്മദ് അല്ലേ? മുഹമ്മദ് അല്ലേ സെക്രട്ടറി?
പേരെന്താണ്? രജനി അല്ലേ? ഇവിടെ തന്നെയാണോ സ്ഥലം?
അല്ല, കോട്ടയം.
കോട്ടയം.
ഇവിടെ ഞങ്ങൾ താമസിക്കുന്നത് ഇവിടെ.
ആ, ഇവിടുത്തെ സ്റ്റാഫാണല്ലേ? ഇവിടെ ഇപ്പോൾ എത്ര വർഷമായി? ആ, ടീച്ചറാണോ ഇവിടുത്തെ?
ആ, അതെ.
ആ, എന്താ പേരെന്താ?
ദൃശ്യ.
ഓ, ഇവിടെ തന്നെയാണോ?
ദൃശ്യ. ആ, അതെ.
ടീച്ചറാണോ?
അതെ.
പേരെന്താ?
അനിതകുമാരി.
ഇവിടെ തന്നെയാ?
അതെ.
ആ.
ഹൈപ്പറായതുകൊണ്ടേ കൂടെയുള്ള ആളെ.
ആ, AWHലെ കുട്ടികളെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്.
ധ്യാനുട്ടാ.
ഇവിടുത്തെ ക്ലാസ്സിന്റെ സ്റ്റൈൽ എങ്ങനെയാ?
ക്ലാസ് സ്റ്റൈൽ വെച്ചാൽ ഇവരെ പ്രത്യേകം ഇവരുടെ വയസ്സും അവരുടെ മെന്റൽ ഏജും നോക്കിയിട്ടാണ് ക്ലാസ് നമ്മൾ തിരിക്കുന്നത്. വയസ്സടിസ്ഥാനത്തിൽ ക്ലാസ് തിരിച്ചിട്ടാണ് ഓരോ ക്ലാസ് ആയിട്ട് ഇരുത്തുന്നത്.
ആ ആ
First pre primary, primary, secondary, pre vocational, vocational എന്ന് പറഞ്ഞിട്ടാണ് ക്ലാസ്സുകളുള്ളത്.
ആ, ഇത്രയും കാറ്റഗറിയിൽ തിരിച്ചിട്ടുണ്ടല്ലേ?
തിരിച്ചിട്ടാണ്. അവരുടെ വയസ്സും ഒരു കുട്ടി വരുമ്പോൾ നമ്മൾ ആ വയസ്സ് നോക്കിയിട്ട് അതിൻ്റെ ചെക്ക് ലിസ്റ്റ് അനുസരിച്ച് കുട്ടിക്ക് എന്തൊക്കെ ഉണ്ട് ഇല്ല എന്നുള്ളത് കണ്ടെത്തിയിട്ട് ഏത് ക്ലാസ്സിലേക്കാണോ ഇരുത്തേണ്ടതെന്ന് മനസ്സിലാക്കിയിട്ടാണ് നമ്മൾ ഇരുത്തുന്നത്.
ആ, ഈ ഒരു എല്ലാ കാറ്റഗറിയും ഇവിടെ തന്നെ ഉണ്ടോ? അല്ല, ഈ പ്രീ പ്രൈമറിയും പ്രൈമറിയും മാത്രമേ എല്ലാം ഉണ്ട് അല്ലേ?
ആ, ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഇപ്പം ഏകദേശം എത്ര കുട്ടികളുണ്ടാവും ഇവിടെ?
84ഓളം കുട്ടികളുണ്ട്.
84ഓളം കുട്ടികൾ ഇവിടെ തന്നെ ഉണ്ട് അല്ലേ? അപ്പോൾ മൺഡേ ടു സാറ്റർഡേ ആണോ ഇവിടെ ക്ലാസ് മറ്റു കാര്യങ്ങളൊക്കെ?
അതെ അതെ.
ടൈമോ രാവിലെ?
ടൈം 10 to 3:30.
10 to 3:30. Thank you.
ഞങ്ങള് സോറി, പ്രൈമറിയിലെ ഒരു സെക്ഷൻ അപ്പുറത്തെ ക്ലാസ് എന്റെ കൈക്ക് വയ്യാത്തോണ്ട്
നിങ്ങൾ പ്രൈമറിയില്ല ടീച്ചറാ? പേരെന്താ?
പ്രൈമറിയിലാണ്.
ഞാൻ ഒന്നാക്കി.
ആ, പേരെന്താണ്?
അജിതാണ്.
ആ, ഇതിപ്പോൾ സ്റ്റാർട്ട് ചെയ്തപ്പോഴാണ്?
പിള്ളേർ പിടിച്ചു വലിക്കുകയും. സ്റ്റാർട്ട് ചെയ്തത് 1998.
98-ല്. ഓ,
തിരൂരിലേക്ക് ഷിഫ്റ്റ് ചെയ്തത് എന്ന് പറഞ്ഞാല് 2005-ലാണ്. ആ,
2005-ലാണ് തിരൂരിൽ. ആ, അപ്പോൾ ഇവിടെ ഇപ്പോൾ 20 വർഷമായി അല്ലേ?
അതെ.
ആ, ഓക്കെ.
ഇതൊരു ക്ലാസ്സാണ്.
ഇത് മറ്റൊരു ക്ലാസ് റൂമാണ്.
പത്രമൊന്നും ശരിക്കും ഇട്ടിട്ടില്ല കേട്ടോ.
AWHലെ തെറാപ്പിസ്റ്റാണ്, നമുക്ക് പരിചയപ്പെടാം. പേരെന്താ?
മാളവിക.
മാളവിക. ഇവിടെ തന്നെയാണ് സ്ഥലം?
ആ, അതെ, ഞാൻ തിരൂർ തന്നെയാണ്.
ഇവിടെ ഇപ്പോൾ എത്ര വർഷമായി?
ഇവിടെ ഇപ്പം ഞാൻ റീസെന്റ് ആയിട്ടാണ് ജോയിൻ.
ആ, ശരി ശരി.
അമ്മ മോളെ ഇവിടെ നോക്കിക്കേ.
അമ്ന. മാഡത്തിന്റെ പേരെന്താ?
ലിഷ.
ജിഷ. ഇവിടെ കുറേ വർഷമായി?
ഇവിടെ ഞാൻ മോളായിട്ട് വരുന്നതാണ്. ഇപ്പൊ 4 വർഷമായിട്ട് ഇവിടെ ജോലി ചെയ്യുന്നു.
ആ, ഇവിടെ ജോലി ചെയ്യുന്നുണ്ടല്ലേ? ചേട്ടാ, ഇവിടുത്തെ കിച്ചണും മറ്റ് സൗകര്യങ്ങളൊക്കെ ഉണ്ടല്ലേ? ഇപ്പൊ ഇവിടുത്തെ കുട്ടികൾക്ക് 11:30 മണിക്ക് പാല് കൊടുക്കുകയാണ്. അതിന്റെ ഇതിലാണ്. എന്താ പേര് പറഞ്ഞത്?
എന്റെ പേരാ?
ആ, സിന്ധു.
എന്റെ പേര് സിന്ധു.
ഓക്കെ. നിങ്ങൾ രക്ഷിതാവാണല്ലേ? എന്താ പേര്?
അനിത. ഞങ്ങള് രക്ഷിതാക്കൾ തന്നെയാണ്.
ആ, ഓക്കെ.
ഞങ്ങളെ മക്കൾ ഇവിടെ ഉണ്ട്.
ആ ആ ആ.
അങ്ങനെ ജോലി കയറിയതാ.
അപ്പൊ ഉച്ചയ്ക്ക് ഇവിടുന്ന് ഭക്ഷണം ഉണ്ടാവും അല്ലേ?
ആ, ഉണ്ട് ഉണ്ട്.
ആ, ഓക്കെ. വൈകിട്ട് 3 മണിയോടുകൂടി കുട്ടികൾ ഇവിടുന്ന് പോകും.
3:30-ക്ക്.
അവരിങ്ങനെ ഇങ്ങനെ വണ്ടിക്ക് കൂട്ടിക്കൊണ്ട്
വണ്ടി സ്കൂൾ ബസ് ഉണ്ട്, ഒരു ട്രാവലർ ഉണ്ട്, പിന്നെ ഓട്ടോറിക്ഷ ഉണ്ട്.
ആ ആ ആ
പിന്നെ ചില രക്ഷിതാക്കളെ കൊണ്ടുവന്നാക്കിയിട്ട് കൊണ്ടുപോകും.
കൊണ്ട്. ആ, ഗുഡ് മോർണിംഗ് എല്ലാവർക്കും. ഗുഡ് മോർണിംഗ് കേട്ടോ. Okay okay okay. നിങ്ങളെ ക്ലാസ് ഏതാ?
വൊക്കേഷണൽ എന്ന് പറയേ.
ആ,
പറയ് സുജിത്തെ, പറയ്. പേര് പറഞ്ഞു, പേര് പറഞ്ഞു കൊടുക്കുക.
Fazil. Good morning, good morning.
ഇവിടുത്തെ ടീച്ചറെ അമ്മയ്ക്ക് സുഖമില്ലാതെ ലീവാണ്, ഇപ്പൊ വരും.
അല്ലേ? കാണാലോ നിങ്ങൾ ചിരിക്കുന്നതും അല്ലേ കളിക്കുന്നതൊക്കെ നിങ്ങൾ കണ്ടൂടെ?
എല്ലാവരും കാണാം.
നമുക്ക് കുറച്ച് നേരം പാട്ടൊക്കെ പാടണ്ടേ അല്ലേ?
വേണം, ആ വേണം. അവള് നല്ല മിടുക്കിയാ.
വേണം അല്ലേ?
മുടി പുറകിലിടേ. നല്ല സുന്ദരി.
ഷാന, എന്താ പേര്? ഷാനോ?
ഷാൻ.
ഓ, ഒരാള് തല താഴ്ത്തുകയാണ് അല്ലേ?
എവിടെ? വടകര തന്നെയാ?
ആ, വടകരയിലെ മണിയൂർ പഞ്ചായത്താണ്.
മോൻ ബിടെക്കിന് വലിയതായ പിന്നെ അവര് പിന്നെ.
ആ, ഓ, good morning, good morning, good morning.
ആ സാറാണ്.
Madam, എന്താ ടീച്ചറുടെ പേരെന്താ?
എന്റെ പേര് അനിത.
അനീത അല്ലേ?
പ്രീ വൊക്കേഷണൽ.
ആ
വൊക്കേഷണൽ.
ആ
സിനാൻ പേര് പറയണം. അവന്റെ പേര് സിനാനാണ്.
ആ ആ. ടീച്ചർ ഇപ്പൊ ഇവിടെ എത്ര വർഷമായി ഇപ്പൊ?
ഞാൻ ആദ്യം ഇവിടെ ഉണ്ടായിരുന്നു, പിന്നെ റിസൈൻ ചെയ്തു. ഇപ്പൊ 2 വർഷം.
ആ, ഫോട്ടോ എടുത്തു. വീഡിയോ ആണ്, വീഡിയോ. മോനെന്തൊക്കെയാ പഠിച്ച ഓണത്തിൻ്റെത്?
അതിന് സ്പീച്ച് കുറവാണ്.
ആ ആ. എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. ആ, ടീച്ചർ ഇവിടെ ഇപ്പൊ എത്ര വർഷമായി?
ഞാൻ 4 വർഷം.
4 വർഷം അല്ലേ? ഇത് ഏതാണ് ക്ലാസ് ശരിക്കും?
Secondary class.
Teacher ഇപ്പൊ ഇവരോടൊപ്പം ഒരു പകലിന്റെ ഒരു ഭൂരിഭാഗം സമയം ചെലവഴിക്കുമ്പോൾ എങ്ങനെയാണ് നിങ്ങളെ എക്സ്പീരിയൻസ് ഈ കുട്ടികളോടൊപ്പം?
നല്ല എക്സ്പീരിയൻസ് ആണ്. നമ്മൾക്ക് ആദ്യം ഒരു ഇതുണ്ടായിരുന്നു, പക്ഷെ നമ്മൾ ഇവര് കൂടെ ആയപ്പോ നമ്മൾ അവരുടെ ഒരാളായി. അവരുടെ ഏതൊരു മൂഡും നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്.
അതെ, തീർച്ചയായിട്ടും നിങ്ങളൊരു കരുതലാണ് അവർ.